ഇതിൽ നിറയെ വേസ്റ്റാണോ?
നിറച്ചുണ്ട് സാറേ, നിറയെ ഉണ്ട്.
ആണോ? നിങ്ങളിവിടെ ശുചീകരണ തൊഴിലാളിയാണോ?
ഞാനിവിടെ ട്രെയിന് വാഷ് ചെയ്യുന്ന ആൾ.
ട്രെയിൻ വാഷ് ചെയ്യുന്നത്.
ഓ,
ഇതിലെന്നും നിറയെ ഉണ്ടോ വേസ്റ്റ്?
നിറച്ചുണ്ട്.
അതെല്ലാം അതാത് സമയത്ത് മാറ്റിയിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അതാത് സമയത്ത് മാറ്റില്ലല്ലോ. ഡ്രെയിനേജ് എപ്പോഴും തുറക്കുന്നതല്ല, അതുകൊണ്ടാണ്.
നിറയെ ഉണ്ട് അല്ലേ മാലിന്യം?
നിറയെ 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 ഉണ്ട്. അത് പോയിട്ട് പട്ടികളോ പൂച്ചകളോ ചത്താലും എല്ലാം ഇതിൽ കൂടെ തന്നെ എടുത്തിട്ട് ഈ വേസ്റ്റിൽ കൂടെ തന്നെ അങ്ങ് വന്നുകൊണ്ടിരിക്കും. ചാക്ക് കെട്ട് അങ്ങനെയൊക്കെയുള്ള
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനിയിപ്പോൾ ജോയിയെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് വലിയ പാട് തന്നെയാണല്ലേ?
ആയിരിക്കണം സാറേ. നമുക്ക് അതിനെപ്പറ്റി ഈ ഡ്രെയിനേജ് തുറക്കുമ്പോൾ ഞങ്ങളിലുള്ള ഒരു ഇത് വേസ്റ്റുകളൊക്കെ വാരും. പക്ഷേ എങ്കിൽ അല്ലാതെ വേസ്റ്റ് ഇഷ്ടം പോലെ വന്നുകൊണ്ടേയിരിക്കും,
എത്ര വാരിയാലും തീരില്ല.
തീരില്ല. അതായത് ഞാൻ ഇവിടെ കയറിയിട്ട് 27 വർഷമായി. അതിന് ശേഷമുള്ള അപ്പോഴേ ഉള്ളതറിയാം.
ഇത് ഒരു മാസം കൊണ്ട് തന്നെ ഈ സാധനം നമ്മളിവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുക. ഇത് വലിയ പാടുപെട്ടാണ് ഇത് മാറ്റുന്നത്.
ചേട്ടൻ ഇതിൽ
ഇത് എൻ്റെ കൂട്ടുകാരനായി വർക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് ഈ സാധനം ഇവിടുന്ന് നമ്മൾ ഹിന്ദിക്കാരെ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് പിന്നെ നമ്മൾ പിന്നെ കാറിൻ്റെ ട്യൂബില്ലേ, അതിൽ എയർ നിറച്ചിട്ട് ഹിന്ദിക്കാർ ആണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശ്വാസമൊക്കെ കിട്ടുമോ ഇവർക്ക്?
കിട്ടും കിട്ടും. അത് ഇവിടെ നിന്നാണ് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കിട്ടും
ഇത് വലിയ ടണലല്ലേ, അപ്പം ശ്വാസം കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും. അവർക്ക് വേറെ കുഴപ്പമില്ല. നമ്മൾ കുറേ ദൂരം പിന്നെ കിട്ടി ഇളക്കിയിട്ട് ഇവിടെ നമ്മൾ വേലിക്കാട് വെച്ചിട്ട് ഈ സാധനത്തിനെ ഡംപ് ചെയ്ത് ഇങ്ങോട്ടെടുക്കും.
ഇതുപോലത്തെ ഒരു 4 കുനി ഉണ്ടായിരുന്നു നേരത്തെ.
നാലിൽ കൂടുതൽ സാധനം കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഒരുപാട്. ഇത് മൊത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാര ശൂന്യതയാണ് ഇത് കാണിക്കുന്നത്. അതാണ് നിങ്ങൾ പ്രോജ്വലിപ്പിക്കേണ്ടത്.
അതായത് വീടുകളിൽ നിന്നുള്ള വേസ്റ്റ്,
വീടുകളിൽ നിന്നുള്ള വേസ്റ്റാണ് ഇത് മൊത്തം. വീടുകളിൽ നിന്നുള്ള വേസ്റ്റല്ലേ.
അതാണിങ്ങനെ തുണി കാണുന്നതല്ലേ?
പിന്നെ തുണി വേസ്റ്റ് സംവിധാനങ്ങളെല്ലാം ഇത് വീടുകളിൽ നിന്നുള്ള വേസ്റ്റാണ്. ഈ വേസ്റ്റാണ് ഈ ഡംപ് ഇതിനകത്തൂടി വലിച്ചെറിയുന്നത്. ഇതിന് സാംസ്കാരികപരമായൊരു മാറ്റം ജനങ്ങളിലുണ്ടായാൽ മാത്രമേ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന്.
അതായത് ഈ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനകത്തു നിന്നുണ്ടാവുന്നതല്ലേ?
അല്ലല്ലല്ല അല്ലല്ല, ഇത് മൊത്തവും വളരെ വളരെ കുറച്ച്.
അകത്തുനിന്നുണ്ടാവുന്ന വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
കാര്യം എന്നാൽ നമുക്ക് വഴിയില്ല.
അങ്ങനെ വരാനുള്ള വഴിയില്ല.
കാര്യം എന്നാൽ ഇത് മൊത്തം മുകളിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സാധനം എന്ന് പറഞ്ഞാൽ മൊത്തം അവിടെ നെറ്റുമുണ്ട്.
ആകെയുള്ള ഓപ്പണിങ് അവിടെയാണ്, അവിടെ നെറ്റുമുണ്ട്.
പക്ഷേ ഇതെങ്ങനെയാണ് വരുന്നത്? മൊത്തം വെളിയിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് മുമ്പ് തന്നെ ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് രണ്ട് സൈഡും വൃത്തിയാക്കിയതാണ്. എന്നിട്ട് രണ്ടാമത് വന്ന് കൂടിയതാണ് ഇത്രയും വേസ്റ്റ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതിനാ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉദാസീനതയാണ് ഇതല്ല, അല്ലാതെ വേറൊന്നുമില്ല.
ഇതിലിപ്പം ചേട്ടൻ്റെ ഫ്രണ്ട് ഈ പറയുന്ന കരാറെടുക്കുന്നത് എത്ര നാൾ മുമ്പാണ് ഏകദേശം?
ഇത് നമ്മൾ ഇറിഗേഷൻ്റെ വർക്കാണ് നമ്മളെടുത്തത്. നമ്മളത് സുതാര്യമായി അവർ ചെയ്ത് തീർക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഡംപ് ചെയ്ത സാധനമാണ് ഇത്. രണ്ടാമത് റെയിൽവേ ഇവർക്ക് പിന്നെ ഇത് കൊട്ടേഷൻ കൊടുത്താണ്.
അതായത് റെയിൽവേൻ്റെ സ്ഥലത്തുള്ള വേസ്റ്റും ഇറിഗേഷൻ തന്നെയാണോ ചെയ്യുന്നത്?
ഇല്ല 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 ഇല്ല, അത് റെയിൽവേ ആണ്.
അതായത് ഈ 117 മീറ്റർ റെയിൽവേ തന്നെയല്ലേ?
ഈ ടണലിൻ്റെ ഉള്ളിൽ.
റെയിൽവേയാണ്.
ഇപ്പം റെയിൽവേൻ്റെ കരാറാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്.
ആ റെയിൽവേൻ്റെ ഒരു കൊട്ടേഷനാണത്.
അത് എത്ര ദിവസം കൂടി ഉണ്ടെങ്കിൽ തീരുമായിരുന്നു ഇത് പൂർണ്ണമായി എടുത്തിട്ട്?
ഇത് ഒരു 6-7 ദിവസം കൂടി ഉണ്ടെങ്കിൽ തീരുമായിരുന്നു, മുഴുവനും തീരുമായിരുന്നു.
മുഴുവൻ എടുക്കുമായിരുന്നു. ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്, ഈ ജോയിക്ക് എന്ത് സംഭവിക്കാനാണ് സാർ, എവിടെയായിരിക്കും കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും? നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഈ
ഫ്രണ്ടിൽ തന്നെയാവും, മുന്നേ തന്നെയാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പിന്നെ പെട്ടെന്നാണ് ഈ വെള്ളം ഇത്രയും ഒഴുകി വന്നത്. പെട്ടെന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. അതായത് ഇത് മനഃപൂർവ്വമല്ല. അപ്പോൾ പിന്നെ അവ ചാടി ഇറങ്ങിയപ്പോൾ വെള്ളവും വന്നു, അങ്ങനെ പെട്ടുപോയി.
സാധാരണ ഇത്തരം പ്രവൃത്തി ചെയ്യുമ്പോഴേ നമ്മൾ അരയിൽ കയറൊക്കെ കെട്ടി
എല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് കയറിട്ട് കൊടുത്തു, അവന് പിടിക്കാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. കയറൊക്കെ നമ്മൾ പുറമേ നിന്നുള്ള ആളുകൾ എടുത്തെറിഞ്ഞു കൊടുക്കുകയായിരുന്നു. പിടിക്കാൻ പറ്റാതെ പെട്ടെന്നൊരു മഴ വെള്ളം ഇനി ഒഴുകി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ ജോയിയുടെ ജീവിതവും ചുറ്റുപാടൊക്കെ എങ്ങനെയാണ് അറിയാവുന്നത്?
വളരെ സാധാരണക്കാരനാണ്, വളരെ സാധാരണക്കാരനാണ്, വളരെ സാധാരണക്കാരൻ, പാവപ്പെട്ടവനാണ്.
ഭാര്യയും കുഞ്ഞുങ്ങളൊന്നുമില്ല, അമ്മയാണ്.
ഇല്ല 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 ഇല്ല, വരും. അമ്മയും ഒരു സഹോദരനേ ഉള്ളൂ.
നിങ്ങളോടൊക്കെ നല്ല സൗഹൃദമുള്ള ആളാണ്, അറിയാവുന്നത്.
എനിക്ക് പരിചയമുള്ള ആളാണ്. ഇയാൾ ഈ പണിയില്ലെങ്കിൽ നാട്ടിൻ പ്രദേശത്ത് പോയി ചെന്ന് ഈ വേസ്റ്റ് പറക്കിയുള്ള ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇല്ല, വേറെ കാര്യമൊന്നുമില്ല.
അപ്പോൾ ഇതുപോലെയുള്ള 4 കൂനകൾ ഇതിനു മുമ്പുണ്ടായി.
ഇതിന് ഒരുപാട് സാധനം കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഈ മനുഷ്യൻ്റെ, നമ്മളെ മലയാളികളുടെ സംസ്കാര ശൂന്യതയാണ് ഈ കാണുന്ന കുന്നുകൾ. ഞാൻ ചോദിക്കട്ടെ, ഗ്രീൻ സിറ്റി വഴി എന്തെല്ലാം വീട് അന്തരം 50 രൂപ വെച്ച് നമ്മൾ പൈസ കൊടുക്കുന്നു. വേസ്റ്റ് എത്ര പേരാണ് കൊടുക്കുന്നത്? ചുരുക്കം ചിലരാ. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശൂന്യതയാണ് ഒരു മനുഷ്യൻ്റെ ആപത്തിന് നിദാനമായത്.
അതും തിരുവനന്തപുരം നഗരത്തിൽ ഇത്രയും പ്രബുദ്ധരെന്ന് പറയുന്നത്
അതിലൊരു കാര്യമില്ല, ഇതിലൊരു കാര്യവുമില്ല. ശുദ്ധമായ ഒരു അസംബന്ധമല്ലേ ഇത്. ഇത് മലയാളിയുടെ സംസ്കാര ശൂന്യതയാണ് ഈ കുന്ന്, ഇല്ലാതെ വേറൊന്നുമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം.
വീടുകളിൽ നിന്ന് വരുന്നത് തന്നെയാണ്.
വീടുകളിൽ നിന്ന് പറഞ്ഞാൽ ഇതെല്ലാം തുണികളും വേസ്റ്റുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം അല്ലേ? ഇതിനെ മാറ്റാനുള്ള സുതാര്യമായ സംവിധാനമെന്ന് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് റാം, ഞാൻ നെയ്യാറ്റിൻകരക്കാരനാണ്.
എവിടെ? അപ്പോൾ അങ്ങനെയാണോ ഈ ജോയിയൊക്കെ ഇതിലേക്ക് വരുന്നത്?
ഇല്ലല്ലല്ല, ഇത് വേറെ അവരിവിടെ വന്ന് കൂടിയതാണ്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് വന്ന് കൂടിയവരാണ്. ഇവർക്ക് ഒരു ഇത് എക്സ്പീരിയൻസ് ക്യാൻസാണ്. ഇത് എന്ത് വേണോ നമ്മൾ ഇത് മൊത്തം ടണലിനുള്ളിലുള്ള ഒരു പണിയാണ്. ഇതൊരു സാഹചര്യം കൊണ്ട് പിന്നെ അബദ്ധവശാൽ അകപ്പെട്ടു പോയതാണ്. ഇതിനെ വേറെ ഒരുത്തൻ്റെ പേരിലും പഴിചാരേണ്ട ഒരു കാര്യവുമില്ല. ഇത് മലയാളികളുടെ സംസ്കാര ശൂന്യതയാണ് ഈ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ. അതാണ് നിങ്ങൾ പ്രോജ്വലിപ്പിക്കേണ്ടത്. ഇതിൽ നിന്ന് മുക്തമാവേണ്ട കേരളം സംസ്കാര ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു തെളിവാണിത്. ഇത് നിങ്ങൾ ഇതിനെയാണ് പ്രോജ്വലിപ്പിക്കേണ്ടത്. ഒരു ജീവൻ പൊലിയുമ്പോൾ നമ്മൾ ഇതിനെ പ്രോജ്വലിപ്പിക്കണം. ഇതാണ് പ്രധാനമായിട്ടുള്ളത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.